നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിറം മാറുന്ന വീട്, അധ്യായം 2. 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ സിനൂബ് വന്നത്. അതുവരെ അച്ഛനെ ഒരു വിധത്തിൽ ഞങ്ങൾ പിടിച്ചു നിർത്തി. പക്ഷേ അച്ഛൻ പഴയ മൗനത്തിലേക്കും വിഷാദത്തിന്റെ താഴ്വരകളിലേക്കും എത്തി നോക്കി. ദാമു വന്നില്ലേ? വന്നുവെന്നും അച്ഛൻ ഉറങ്ങുന്നതുകൊണ്ട് ശല്യപ്പെടുത്തേണ്ടെന്നും പറഞ്ഞ് അവൻ മടങ്ങിപ്പോയതാണെന്നും ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ ദയനീയമായി എന്നെ നോക്കി. ആ കണ്ണുകളിൽ ജലം പൊടിഞ്ഞിരിക്കുന്നു. ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്ക് ദേശത്തേക്കുമുള്ള നീണ്ട യാത്രകളിൽ എവിടെയോ വെച്ച് സ്നേഹസാന്നിധ്യമായ അച്ഛന് വീണുകിട്ടിയ പാതയമായിരിക്കണം ദാമു എന്ന ചെറുപ്പക്കാരൻ. ആൺമക്കളില്ലാത്ത അച്ഛന് അവൻ ഒരു മകന്റെ സ്നേഹം അത്രയും പകർന്നു കൊടുത്തിരിക്കണം. അവന്റെ ഒപ്പം മറ്റു 2 ജോലിക്കാർ കൂടി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. സത്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു. ഇത്രയും വലിയ വീട് ഒരാളെ കൊണ്ട് തനിച്ച് പെയിന്റ് ചെയ്യാൻ പറ്റുമോ? പെയിന്റ് ചെയ്യാനുള്ള റോളറുകളും ബ്രഷുകളും വരാന്തയിൽ വെച്ച് അവർ വസ്ത്രങ്ങൾ മാറി. പല വർണ്ണങ്ങൾ വീണ് പടർന്ന അവരുടെ വസ്ത്രങ്ങൾ വർണ്ണങ്ങളുടെ കാറ്റലോഗ് പോലെ തോന്നിച്ചു. കറുത്ത ജീൻസും മഞ്ഞ ടീഷർട്ടുമായിരുന്നു അവന്റെ വേഷം. ആ കറുപ്പിലും മഞ്ഞയിലും ഏതൊക്കെയോ വീടുകൾ വാരിയണിഞ്ഞ നിറങ്ങളുടെ മഴത്തുള്ളികൾ പടർന്നു കിടന്നു. അകത്തുനിന്നാണോ പുറത്തുനിന്നാണോ ആദ്യം പണി തുടങ്ങേണ്ടത് എന്ന അവന്റെ ചോദ്യത്തിന് ഞാനാണ് മറുപടി പറഞ്ഞത്. പുറത്ത് അവർ രണ്ടാളും ചെയ്യട്ടെ, അകത്ത് നിങ്ങളും അങ്ങനെ ചെയ്തൂടെ? സാധാരണ ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കാറ്, അപ്പോൾ പെട്ടെന്ന് പണി തീരും. അത് സാരില്ല, അമ്മ പറഞ്ഞു. മോൻ അകത്ത് പണിയെടുത്തോ, അവർ പുറത്തും എടുത്തോട്ടെ. ഞാൻ അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ സങ്കോചപ്പെടുന്നുണ്ട്. എന്നാൽ അമ്മയുടെ മുഖത്ത് നോക്കാനും വർത്തമാനം പറയാനും അവന് യാതൊരു സങ്കോചവുമില്ല. അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് അവൻ ഒപ്പമുള്ളവർക്ക് പുറത്ത് ചെയ്യേണ്ട ജോലികൾ പറഞ്ഞു കൊടുത്തു. പിന്നെ ഒരു ബക്കറ്റിലേക്ക് പെയിന്റ് ഒഴിച്ച് അത് കൈകൊണ്ടൊന്ന് ഇളക്കി. എന്നിട്ട് ടാപ്പ് തുറന്ന് വെള്ളമൊഴിച്ച് ഇമൽഷൻ മിക്സ് ചെയ്യുന്നത് ഞാൻ കൗതുകത്തോടെ കണ്ടുനിന്നു. കഴുകി വൃത്തിയാക്കിയിട്ടും അവന്റെ കയ്യിൽ ആ ഇളം നീലനിറം അവിടെവിടെ പറ്റിപ്പിടിച്ചു നിന്നു. വീടിന്റെ അകം ആദ്യം തന്നെ ഇളം നീലനിറമാണ്. അത് മാറ്റി പുതിയ നിറം കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയതാണ്. പക്ഷേ അങ്ങനെ നിറം മാറ്റുമ്പോൾ പെയിന്റും പണിക്കൂലിയും ഇരട്ടിയാവുമെന്നും ഈ നീലയിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ഒറ്റ കോട്ട് മതിയാകുമെന്നും അവൻ പറഞ്ഞപ്പോൾ അമ്മ അത് സമ്മതിച്ചു. പുറത്തെ പായലും ചെളിയും പൂപ്പലുമൊക്കെ അവർ കഴുകി വൃത്തിയാക്കുമ്പോൾ അവൻ അകത്ത് എൻ്റെ കിടപ്പറയിൽ നിന്നു. ഏതു മുറിയിൽ നിന്നാണ് ആദ്യം തുടങ്ങണമെന്ന് അവൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയാണ് എൻ്റെ മുറി കാണിച്ചു കൊടുത്തത്. അവിടെ ജോലി തുടങ്ങും മുമ്പ് അവൻ പറഞ്ഞു, ഇവിടുത്തെ ഡ്രസ്സൊക്കെ മാറ്റണം, കർട്ടനും പറ്റാവുന്ന ഫർണിച്ചറുകളും മാറ്റണം. അവരെ ആരെങ്കിലും വിളിക്കണോ? വേണ്ട, അമ്മ പറഞ്ഞു, ഞങ്ങൾ മാറ്റിത്തരാം. മോൻ ഒന്നവിടെ വരെ ചെല്ലാമോ? മോഹനേട്ടൻ 2 ദിവസമായി മോനെ അന്വേഷിക്കുന്നു. അവൻ അച്ഛനെ മുറിയിലേക്ക് നടന്നു. അച്ഛൻ രാവിലത്തെ മരുന്നിന്റെ മയക്കത്തിൽ കട്ടിലിൽ ചുരുണ്ടുകൂടി കിടന്നു. അവൻ അച്ഛനെ മുടിയിൽ തലോടി പതിയെ വിളിച്ചു.
മോഹനേട്ടാ, അങ്ങനെയൊന്നും അച്ഛൻ ഉണരില്ലെന്ന് ഞാൻ പറയാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അവന്റെ രണ്ടാമത്തെ വിളിയിൽ തന്നെ അച്ഛൻ കണ്ണു തുറന്നു. അവന്റെ വേഷത്തിലേക്ക് മിഴിച്ചു നോക്കിയിട്ട് അച്ഛൻ ചോദിച്ചു, നീ നമ്മുടെ ദാമുനെ കണ്ടോ ലോറൻസേ? അച്ഛൻ ആളെ തിരിച്ചറിഞ്ഞില്ലെന്ന് എനിക്ക് മനസ്സിലായി. അത്ഭുതങ്ങൾ ഒടുങ്ങുകയാണോ? അച്ഛൻ മൗനത്തിന്റെ താഴ്വരയിലേക്ക് മടങ്ങുകയാണോ? ദാമു ബാഗ് ഹൗസിലെ പണിയിലാണ് മോഹനേട്ടാ, അവൻ പറഞ്ഞു. അച്ഛൻ എഴുന്നേറ്റിരുന്നു. ആ കണ്ണുകളിൽ പഴയ നിസ്സംഗത ഇരുൾ പടർന്നത് ഞാനും അമ്മയും കണ്ടു. നീ നാട്ടിൽ പോയില്ലേ? നിന്റെ പെണ്ണുമ്പിള്ള പെറാനായി നിൽക്കുവല്ലേ? അവൻ ഉടനെ പറഞ്ഞു. പോയി വന്നതല്ലേ മോഹനേട്ടാ, ഭാര്യ പ്രസവിച്ചല്ലോ, ആൺകുട്ടിയാണ്. ഞാൻ ഏട്ടന് അന്നു തന്നെ ഫോൺ ചെയ്തിരുന്നല്ലോ. ശരിയാ, ഞാനത് മറന്നുപോയി. ഈയിടെയായി മോഹനേട്ടൻ എല്ലാം മറക്കുന്നു. അതേടാ ലോറൻസേ, എല്ലാം മറന്നേ പോകുന്നു. ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അച്ഛൻ എന്തൊക്കെയാണ് മറക്കുന്നത്, ഓർക്കുന്നത്? ഓർമ്മകൾക്കും മറവികൾക്കും ഇടയിലെ പാമ്പിൻ പുറ്റുകളിൽ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അച്ഛൻ തലച്ചോറ് കുഴച്ചെടുക്കുകയാണോ? ഞാൻ ചെല്ലട്ടെ മോഹനേട്ടാ, ഇന്ന് ഡ്യൂട്ടിയുണ്ട്. ശരി, നീ ആ ദാമുനെ കണ്ടാ എന്റെ അടുത്ത് വരാൻ പറയും. ഞാനവന് കാശ് കൊടുക്കാനുണ്ട്. കഴിഞ്ഞ മാസം നാട്ടിലേക്ക് പണം അയക്കാൻ ഞാൻ അവനോട് കടം വാങ്ങിയിരുന്നു. പറഞ്ഞേക്കാം മോഹനേട്ടാ. അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അച്ഛൻ കട്ടിലിരുന്ന ചുമരിലെ ഇളം നീലിൽ പറ്റിപ്പിടിച്ച കറുത്ത പൊട്ടിലേക്ക് തന്നെ ഉറ്റുനോക്കി. സത്യത്തിൽ അച്ഛന്റെ നോട്ടം അവിടെയാണെന്ന് എനിക്ക് തോന്നുന്നതാണ്. അച്ഛൻ അവിടെ കാണുന്നത് നീലയോ കറുപ്പോ ആയിരിക്കില്ല. റാസൽ ഖൈമയിലെ മണൽക്കാടുകളും സിമന്റ് പ്ലാന്റിലെ രാത്രി വെളിച്ചങ്ങളുമായിരിക്കും. അവൻ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുന്നത് അച്ഛന് വല്ലാത്ത ആശ്വാസവും ഞങ്ങൾക്ക് പ്രതീക്ഷയും തരുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ കൂട്ടുകാരുമൊത്ത് വീടിന്റെ പുറംഭാഗം 3 ദിവസം കൊണ്ട് പെയിന്റ് ചെയ്ത് തീർത്തു. മറ്റൊരു വീട്ടിലെ ജോലിക്ക് അവരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളുടെ വീടിന്റെ അകം പെയിന്റ് ചെയ്യാൻ ഒറ്റയ്ക്ക് വരാൻ തുടങ്ങി. പണിയെടുക്കുന്ന വേഷത്തിൽ അവനെ കാണുമ്പോഴൊക്കെ അച്ഛനവൻ ലോറൻസ് ആയിരുന്നു. ജോലി പെയിന്റിങ്ങും. സാധാരണ വേഷത്തിൽ തനിക്ക് പ്രിയപ്പെട്ട ദാമുവും. അച്ഛൻ അവനോട് പറയും, ദാമുവേ, നീ ഇങ്ങനെ എല്ലാ കാലവും വീട്ടുകാരെ നോക്കി നടന്നാ മതിയോ? നിനക്കൊരു കല്യാണം കഴിക്കണ്ടേടാ. അവൻ മറുപടി പറയും, അതൊക്കെ അതിന്റെ സമയത്ത് നടക്കും മോഹനേട്ടാ. ആദ്യം ഞാൻ എന്റെ വീട് പണി തീർക്കട്ടെ, എന്നിട്ട് പെങ്ങളെ കെട്ടിച്ചു വിടട്ടെ. എന്നിട്ട് മോഹനേട്ടൻ ഒരു പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചതായോ ഞാൻ അവളെയും കെട്ടി ജീവിച്ചോളാം. നിനക്ക് ഞാനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. അതാരാ മോഹനേട്ടാ? അതൊക്കെ ഉണ്ട്, അവളിപ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയറാ. അച്ഛൻ ദാമുനെ കണ്ടുവച്ച പെണ്ണ് ഞാനാണെന്ന് എനിക്ക് തോന്നി. അച്ഛനും അവനുമായുള്ള വർത്തമാനങ്ങളിൽ തനിക്ക് ഒറ്റ മോളാണെന്നും അവൾക്ക് നിന്നെപ്പോലൊരു ഇണയാണ് വേണ്ടതെന്നും അച്ഛൻ അവനോട് പറയുമായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞുള്ള വിശ്രമവേളയിലും വൈകിട്ട് ജോലി നിർത്തിയതിനു ശേഷവും കുറച്ചു നേരവും അവൻ അച്ഛന്റെ ഒപ്പം ചെലവിട്ടു. ഉച്ചയ്ക്ക് ലോറൻസിന്റെ വേഷം ഊരിവെച്ച് ദാമുവിന്റെ വേഷത്തിലാണ് അവൻ അച്ഛനെ കണ്ടത്. അവർ സംസാരിക്കുന്നിടത്ത് ഞാനും അമ്മയും വെറും കേൾവിക്കാരായി മാറി. അവരുടെ വർത്തമാനങ്ങൾ മുഴുവൻ ഇരുമ്പ് ഖനികളെയും സിമന്റ് പ്ലാന്റുകളെയും അവിടെ പണിയെടുക്കുന്ന മനുഷ്യരെയും കുറിച്ചായിരുന്നു. നിനക്ക് എവിടുന്നാ ഇതിനെപ്പറ്റിയൊക്കെ ഇത്ര കൃത്യമായ വിവരങ്ങളെന്ന് അമ്മ ചോദിച്ചപ്പോൾ അവൻ വിഡ്ഢിയെപ്പോലെ ചിരിച്ചു. 5 മണി കഴിഞ്ഞുള്ള കുറേ സമയം അവൻ അച്ഛന്റെ ഒപ്പം ചെലവിട്ടു. ദുരന്തകാലങ്ങൾക്ക് മുൻപ് നാട്ടിലെത്തുന്ന ഇടവേളകളിൽ ഞാൻ കണ്ട അച്ഛനായിരുന്നു അത്. നിറയെ ചിരിയും കളിയുമുള്ള അച്ഛൻ. ആ സ്നേഹം അത്രയും നഷ്ടപ്പെടുത്തിയ എന്നെയോർത്ത് എനിക്ക് വെറുപ്പല്ല തോന്നിയത്, ദുഃഖമാണ്.
അച്ഛനെ നഷ്ടമാക്കി പ്രണയം നേടി തോറ്റ മകളുടെ ദുഃഖമായിരുന്നു അത്. ഞാൻ നഷ്ടപ്പെടുത്തിയ സ്നേഹം മുഴുവൻ ഇപ്പോൾ അപരിചിതനായ ഒരുത്തൻ നേടുകയാണ്. അവൻ ആ സ്നേഹം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? അച്ഛൻ അവന്റെയൊപ്പം നടന്നു. സിമന്റ് കട്ട പതിച്ച മുറ്റത്തും തൊടിയിലും ഒരു മകനോടൊപ്പം നടക്കും പോലെ. തൊടിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് അച്ഛൻ അവനോട് സംസാരിച്ചു. എന്റെ മുറിയുടെ ജാലകത്തിലൂടെ സന്ധ്യയുടെ ഇരുൾ വീണ പച്ചപ്പുകളിൽ ചവിട്ടി അവർ നടക്കുന്നത് ഞാൻ കണ്ടുനിന്നു. എന്റെ മുൻപിൽ ക്യാമ്പസിലെ അരളിമരങ്ങൾ കടപുഴകി വീണു. ബുദ്ധപ്രതിമയ്ക്ക് ചുവട്ടിൽ നിന്ന് പ്രണയകവിത ചൊല്ലിത്തുന്ന ആ മനുഷ്യന്റെ സിഗരറ്റ് മണം എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. അയാളുടെ കൈകൾ എന്റെ ദേഹത്തെഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഞാൻ പാമ്പുകളെ ഓർത്തില്ലെന്ന് അത്ഭുതപ്പെട്ടു. എനിക്ക് ആ മനുഷ്യനെ വിലക്കാമായിരുന്നു. എന്റെ ഉടലിന്റെ ചോദനകളെ വിലക്കാമായിരുന്നു. ഉടലറിയുന്നതൊന്നും ശാശ്വതമല്ലെന്ന് തിരിച്ചറിയാമായിരുന്നു. ഓക്കാനമുണ്ടാക്കുന്ന എന്റെ ഓർമ്മകൾക്ക് താഴെ അച്ഛൻ അവന്റെ കൈപിടിച്ചു നടന്നു. ഇരുൾ വീഴാൻ തുടങ്ങുന്ന പാതകളിലൂടെ അവൻ മടങ്ങിപ്പോകുന്നത് നിറകണ്ണുകളുടെ അച്ഛൻ കണ്ടു നിന്നു. തനിച്ച് ജോലി തുടങ്ങി രണ്ടാം ദിവസമാണ് അവൻ അച്ഛന്റെ മരുന്നുകളിൽ ചിലത് എടുത്തു മാറ്റിയിട്ട് ഇനി ഇത് മോഹനേട്ടന് കൊടുക്കണ്ട എന്ന് അമ്മയോട് പറഞ്ഞത്. അമ്മ ആദ്യം അവിശ്വാസത്തോടെ അവനെ നോക്കി. പക്ഷേ അവന്റെ കണ്ണുകളിലെ തീർപ്പിന്റെ ഉറപ്പ് കണ്ടറിഞ്ഞപ്പോൾ അമ്മ ആ പരീക്ഷണത്തിന് തയ്യാറായി. മരുന്ന് മുടങ്ങിയ ആദ്യത്തെ ഒരു ദിവസം അച്ഛൻ രാത്രി ഉറങ്ങിയിട്ടില്ല. ഞാൻ അച്ഛനു കൂട്ടിരുന്നു. തുറന്നിട്ട ജാലകങ്ങൾക്കപ്പുറം നിറഞ്ഞു നിന്ന നിലാവെളിച്ചത്തിൽ ഞാൻ അവന്റെ മുഖം കണ്ടു. ഇത്രയും ദിവസങ്ങളായിട്ടും അവൻ എന്റെ മുഖത്തേക്ക് ശരിക്കൊന്നും നോക്കിയിട്ടില്ല. സങ്കോചം വിട്ട് എന്നോട് സംസാരിച്ചിട്ടില്ല. ജയക്കുട്ടിയെ, അച്ഛനൊരു കട്ടൻ വേണല്ലോ. ഫ്ലാസ്കിലെ വെള്ളമെടുത്ത് ഞാൻ അച്ഛന് ചായ ഇട്ടു കൊടുത്തു. ജനലിനരികിൽ കസേരയിട്ട് പുറത്തെ നിലാവിലേക്ക് നോക്കി അച്ഛൻ ചായ കുടിച്ചു. ദാമു നല്ലവനാ ജയ്ക്കുട്ടിയെ. ഞാൻ മൂളി. അവന് ഈ മാസത്തെ ഓവർടൈം അടക്കം എന്റെ ശമ്പളത്തിൽ ഇരട്ടിയോളം ശമ്പളമുണ്ട്. അതിനെന്താ അച്ഛാ? ഒന്നുമില്ല, മോള് കുറച്ചുകൂടി വലിയ കുട്ടിയാകുമ്പോൾ അച്ഛനൊരു കാര്യം നിന്നോട് പറയും. നീ അനുസരിക്കോ? രാത്രി ആകാശത്തിലൂടെ ചിറകിൽ നിലാവുമായി ഏതോ രാപ്പക്ഷി തനിച്ചു പറന്നു. നക്ഷത്ര വെളിച്ചത്തിൽ ചെന്ന് തട്ടി അതിന്റെ ചുണ്ടുകൾ മുറിഞ്ഞു. മോളെ, എന്താ അച്ഛാ? ദാമു നല്ല കുട്ടിയാണ്. എനിക്കറിയാം അച്ഛാ. അച്ഛന് ഉറങ്ങണ്ടേ? ഉറക്കം വരുന്നില്ല. അവനാ ട്രഞ്ചിനടുത്ത ഡ്യൂട്ടി. ഓവർടൈമാണ്. അവനൊന്നും തിന്നിട്ടുണ്ടാവില്ല. മോളവനെ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുകൊടുക്ക്. ശരി അച്ഛാന്നും പറഞ്ഞ് വാതിൽ ചാരി ഞാൻ പുറത്തേക്കിറങ്ങി. താഴത്തെ മുറിയിൽ നിന്ന് അമ്മയുടെ കുറുക്കംവലി ഇവിടേക്ക് കേൾക്കാം. അമ്മ കാലങ്ങൾക്ക് ശേഷം സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഉറങ്ങട്ടെ. എത്രയോ രാത്രികളിൽ അച്ഛന്റെ ഭയത്തിന് കൂട്ടിരുന്നതാണമ്മ. അമ്മയ്ക്കെങ്കിലും എന്നെ വഴക്ക് പറയാമായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിയാമായിരുന്നു. എന്റെ ഉദരത്തിലെ തുടുപ്പിനെ ഇല്ലാതാക്കാൻ ആ മനുഷ്യൻ തന്ന ഗുളികകളെ അമ്മയ്ക്ക് എന്റെ ബാഗിൽ നിന്ന് കണ്ടെടുക്കാമായിരുന്നു. എങ്കിൽ വിവാഹമൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല ജയശ്രീ. നീ വേണ്ടേ ഇതൊക്കെ ശ്രദ്ധിക്കാൻ? അതെ, ഞാനായിരുന്നു എല്ലാം ശ്രദ്ധിക്കേണ്ടിയിരുന്നത്.
ഞാനാണ് എല്ലാത്തിൻ്റെയും ഉത്തരവാദി. ഗർഭപാത്രത്തിന്റെ വാതിൽ തുറന്നിട്ടത് ഞാനാണ്. അതെ, ഞാൻ മാത്രമാണ് തെറ്റുകാരി. അവനിപ്പോൾ എന്തു ചെയ്യുകയാവും? ഈ നിലാവ് അവന്റെ ആകാശത്തും ഉണ്ടാവുമോ? ഉണർന്നിരിക്കുകയാണെങ്കിൽ അവൻ ഈ വീടിനെയും അച്ഛനെയും ഓർക്കുന്നുണ്ടാവുമോ? മുഖത്ത് നോക്കാനും സംസാരിക്കാനും സങ്കോചപ്പെടുന്ന എന്നെ ഓർക്കുന്നുണ്ടാവുമോ? ആകാശത്തേക്ക് ഒറ്റയ്ക്ക് പറന്ന ആ പക്ഷി ഇപ്പോൾ തിരികെ പറക്കുകയാണ്. നിലാവ് തട്ടി അതിന്റെ ചിറകുകൾ തിളങ്ങുന്നുണ്ട്. അതിന് ദിശ തെറ്റിയിരിക്കുമോ? എങ്ങനെയാണ് രാപ്പക്ഷികൾ അവയുടെ കൂട് കണ്ടെത്തുന്നത്? ഒരാഴ്ച കൊണ്ട് തന്നെ അച്ഛൻ കഴിച്ചിരുന്ന മരുന്നുകൾ പകുതിയാക്കി അവൻ കുറച്ചു. ഓരോ ഗുളിക നിർത്തലാക്കുമ്പോഴും ചെറിയ ചെറിയ അസ്വസ്ഥതകൾ അച്ഛനുണ്ടായെങ്കിലും അവന്റെ സാന്നിധ്യം കൊണ്ട് അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ടും അച്ഛൻ അതിനെ ഒക്കെ അതിജീവിച്ചു. വീടിന്റെ അകത്ത് മുകൾ തട്ടിലെ 2 കിടപ്പറകളും ഡൈനിങ് ഹാളും 3 കുളിമുറികളും അവിടെയെല്ലാം വാതിലുകളും ജനാലകളും വെന്റിലേറ്ററുകളും ഫർണിച്ചറുകളും അവൻ പുതുക്കിയെടുത്തു. വീടിന്റെ പുറംഭാഗം കോഴിമുട്ടയുടെ ഒറ്റ നിറത്തിൽ പ്രകാശിച്ചു നിന്നു. അകത്തെ ഇളം നീലയിൽ ശകലം മഞ്ഞരാശി കലർന്ന നിറം ആദ്യത്തേലും സുന്ദരമായിരുന്നു. അമ്മയും അത് പറഞ്ഞു. അച്ഛന്റെ മരുന്നിന്റെ കാര്യം ഡോക്ടറെ വിളിച്ചു പറയണ്ടേ എന്ന് എന്റെ സന്ദേഹം അമ്മയാണ് മാറ്റിയത്. ഒരുപാട് കാലം ഒരുപാട് മരുന്നുകൾ കഴിച്ചതല്ലേ മോളെ, എന്നിട്ട് വല്ല മാറ്റവുമുണ്ടായോ? ഇപ്പൊ അച്ഛന് നല്ല മാറ്റമുണ്ടല്ലോ. അവൻ ഡോക്ടറൊന്നുമല്ലല്ലോ അമ്മേ. എത്ര ഡോക്ടർമാർ ചികിത്സിച്ചതാണ് അച്ഛനെ. ഇപ്പൊ സ്വന്തം കാര്യങ്ങൾ തനിയെ ചെയ്യുന്നുണ്ട്. നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അവൻ ഡോക്ടറൊന്നുമല്ല, എന്നാലും നമുക്ക് മരുന്ന് അവൻ പറഞ്ഞ പോലെയാക്കി നോക്കാം. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. അമ്മ പറഞ്ഞത് ശരിയാണ്. അച്ഛന് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ എന്നെയും അമ്മയും തിരിച്ചറിയുന്നുണ്ട്. ഒറ്റയ്ക്ക് കുളിമുറിയിൽ പോകുന്നുണ്ട്. അച്ഛൻ്റെ മുടിവെട്ടാൻ ബാർബറെ വരുത്താമെന്ന് അമ്മ പറഞ്ഞപ്പോൾ അവൻ വിലക്കി. അത് ഞാൻ ചെയ്താ പോരെ? അതിന് നിനക്ക് മുടി വെട്ടാനൊക്കെ അറിയോ സിനൂബേ? എൻ്റെ വീട്ടിലെ കുട്ടികളുടെ മുടിയൊക്കെ ഞാനാണ് വെട്ടുന്നത്. ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ. അച്ഛൻ ബാർബർ ഷോപ്പിൽ എന്ന പോലെ അലമാരയുടെ മുന്നിലിട്ട കസാരയിലിരുന്നു. അച്ഛൻ്റെ കഴുത്തിൽ അവൻ വെള്ള ടർക്കി ടവൽ കെട്ടി. എന്നിട്ട് പുതിയ കത്രിക എടുത്തു. അച്ഛന് ഭാവമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. കുറഞ്ഞ നേരം കൊണ്ട് അവൻ അച്ഛൻ്റെ മുടി ഒന്നാന്തരമായി വെട്ടിയൊതുക്കി. കാട് പിടിച്ചു കിടന്ന മുടി കൂടി വെട്ടിയൊതുക്കിയപ്പോൾ അച്ഛൻ തികച്ചും പഴയ അച്ഛനായി. എടാ ദാമു, തോരണക്കല്ലിലായിരുന്നപ്പോ നീ കാശ് ലാഭിക്കാൻ വേണ്ടി സ്വന്തം മുടി വെട്ടിയത് ഓർമ്മയുണ്ടോ? അച്ഛൻ അവനോട് ചോദിച്ചു. പിന്നെ ഓർമ്മയില്ലാതെ? അവൻ ചിരിച്ചു. എന്നിട്ട് എന്തായിടാ പിശുക്ക? മോഹനേട്ടൻ തന്നെ പറയ്. എന്തു പറയാൻ, തലയ്ക്ക് പിന്നിൽ ചോരയൊലിപ്പിച്ച് അവിടെവിടെ വെട്ടി അലങ്കോലമാക്കിയ മുടിയിൽ മുണ്ടിട്ട് നീ നിന്നു, ഓർമ്മയുണ്ടോ? എങ്ങനെ മറക്കാനാ മോഹനേട്ടാ? അന്ന് ഞാൻ നിന്റെ മുടിവെട്ടി ശരിയാക്കി തന്നതിന് പകരം ഇപ്പോ നീ എന്റെ മുടിവെട്ടി തന്നു കരുതിയാ മതി. അവൻ ടർക്കിൽ വീണ മുടി പൊതിഞ്ഞെടുത്ത് അമ്മയ്ക്ക് കൊടുത്തു. അത് വാങ്ങുമ്പോൾ അമ്മ പതിയെ പറഞ്ഞു, വലിയ ഉപകാരമായി സിനുബേ. അവൻ ഹൃദയം തുറന്നു ചിരിച്ചു. എന്നെ നോക്കിയതേയില്ല. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. ഇന്നലെ മുതൽ അമ്മ അവനെ പേര് ചൊല്ലിയാണ് വിളിക്കുന്നത്. ഇതുവരെ മോനെ എന്ന് വിളിച്ചിരുന്നതാണ്.
ഇത്രയും ദിവസത്തെ പരിചയം കൊണ്ടുണ്ടായ അടുപ്പം കാരണമായിരിക്കാം. പക്ഷേ ഇത്രയും കാലം വീടിനകത്തും സാരി ഉടുത്തിരുന്ന അമ്മ 2 ദിവസമായിട്ട് മാക്സിയാണ് ധരിക്കുന്നത്. അല്ലെങ്കിൽ ചുരിദാർ. അമ്മയുടെ കവിളിലേക്ക് ചുവപ്പ് കയറിയിട്ടുണ്ട്. കുഴിയിൽ വീണ് കിടന്ന കണ്ണ് നേരെയായിട്ടുണ്ട്. അമ്മ ഇപ്പോൾ കുളി കഴിഞ്ഞ് ദേഹത്ത് സുഗന്ധം പുരട്ടാറുണ്ട്. അച്ഛന്റെ അസുഖത്തിന് മാറ്റം വന്നതുകൊണ്ടാവാം. പക്ഷേ പണ്ടും അമ്മ വീടിനകത്ത് സാരിയാണല്ലോ ഉടുത്തിരുന്നത് എന്ന ചിന്ത എന്റെ ഉള്ളിൽ ചൊറിയാൻ പുഴുവായി ഇഴഞ്ഞു നടന്നു. വലിയ ഒരു പക്ഷേയും അതിനേക്കാൾ വലിയ ഒരു എന്നാലും എന്റെ തലച്ചോറിൽ മുരളാൻ തുടങ്ങി. പിന്നെ പിന്നെ എന്റെ തലച്ചോറിൽ മുരണ്ട ആ വലിയ പക്ഷയ്ക്ക് അർത്ഥമുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടുകയായിരുന്നു. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.